ഇന്ന് രാവിലെ തന്നെ നല്ല കിടിലൻ വെയിലാണ്. കുറേ കാലമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒടുക്കത്തെ മഴയായതുകൊണ്ട് നമുക്കത് നടന്നിട്ടില്ല. അപ്പോൾ ദാ ഇതാണ് പരിപാടി കേട്ടോ. സ്കൂൾ തുറന്നിട്ട് 2 മാസം ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും ബാഗ് നല്ല വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഒരു വെയിൽ കിട്ടാൻ വേണ്ടി കാത്തിരുന്നതാണ്, അതൊന്ന് വെള്ളത്തിലിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ പരിപാടി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് വേറൊരു കിടിലൻ പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്. എന്താന്നല്ലേ, ഇതാ ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ കിടിലൻ 8ന്റെ പണി. നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താന്ന്. അപ്പോൾ ഇതാണ് മുട്ട പാർട്സ് അല്ലേ. ഇതാ ഒരുപാട് മുട്ടയും പാർട്സും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന് എൻ്റെ കെട്ടിയോൻ. അപ്പോൾ ഇതെങ്ങനെ കിട്ടിയെന്നല്ലേ, ഇത് കിട്ടാൻ നമുക്ക് എന്തായാലും കോഴിക്കോട് മാർക്കറ്റിലേക്ക് പോകണം. 6 കൊല്ലമായിട്ട് ഞങ്ങൾ രണ്ടാളും ആദ്യമായിട്ട് അച്ചൂട്ടനെ കാണാണ്ടിരിക്കുന്ന ഒരു ദിവസത്തെ വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ അച്ചൂട്ടനെ ചെറുതായിട്ടൊന്ന് നിലമ്പൂരിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. അവൻ ഇതുവരെ നമ്മളില്ലാണ്ട് എവിടെയും നിന്നിട്ടില്ല. അപ്പോൾ ഇത് തികച്ചും ചേട്ടൻ്റെ പ്ലാനായിരുന്നു കേട്ടോ. എങ്ങനെയായിരിക്കും അവൻ നിൽക്കോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി. പിന്നെ ഒരു ധൈര്യം എന്താന്ന് വെച്ചാൽ വീട്ടിലാണെങ്കിൽ നാത്തൂനും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കളിച്ചങ്ങ് നിന്നോളായിരിക്കും 2 ദിവസം കൂടിയുള്ളൊരു ധൈര്യം കൂടെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആദ്യമായിട്ടാണ് അവൻ ഞങ്ങളില്ലാതെ ഞങ്ങൾ അവനും ഇല്ലാതെ നിൽക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടാവുന്നൊന്നും അറിയില്ല. പോകുന്നത് വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പോയി കഴിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ മോനെ ചേട്ടൻ കോഴിക്കോട് വരെ കൊണ്ടാക്കി അവിടുന്ന് അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ് ഇതാ ഈ ഒരു ഐറ്റം. ഓ, മോനില്ലാതെ രണ്ടാളും കൂടെ ഒറ്റയ്ക്ക് കഴിക്കാനുള്ള പരിപാടിയാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. മോനുള്ളതും കൂടെ അച്ഛൻ്റെ കയ്യിൽ വാങ്ങി കൊടുത്തു വിട്ടിട്ടുണ്ടേ. അപ്പോൾ സംഭവം ഇതാ ഞാൻ വേഗത്തിൽ തന്നെ നല്ല ക്ലീനാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകിയെടുക്കുന്നത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണെങ്കിലും ഇത് കഴിക്കുന്ന ഓർക്കുമ്പോൾ ഒരു മടിയും കൂടാണ്ട് നമ്മൾ ചെയ്തു പോകും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്, കഴിച്ചവർക്ക് മനസ്സിലാവും. അപ്പോൾ അതാ ഞാനതിലേക്ക് ഉപ്പും മുളകും ഇതിൻ്റെ നമ്മൾ കറി വെക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കണ്ടു നോക്കുക കേട്ടോ. ഓ ദാ അതിൻ്റെ കൂടെ ഒരു കഴുത്തും നന്നാക്കി വന്നപ്പോഴേക്കും സമയം നല്ലോണം ആയിട്ടുണ്ട്. വിശന്നിട്ട് വയ്യ. അപ്പോൾ നമുക്ക് അടുപ്പിലൊന്നും വെക്കാനുള്ള നേരമല്ല. നമ്മളിതാ നേരെ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. കുക്കറിൽ വെച്ചിട്ടൊരു 3 വിസിൽ അപ്പോഴത്തേക്ക് സംഭവം റെഡി ആവും കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ കഴുകിയെടുത്തിട്ട് മുട്ടയാണ്. രണ്ടും കൂടെ നമ്മൾ ഒരിക്കലും ഒരുമിച്ച് കഴുകാൻ പാടില്ല, ഇതൊക്കെ പൊട്ടിപ്പോവേ. അപ്പോൾ ഇത് നല്ല സൂക്ഷിച്ച് വേണം കഴുകാൻ വേണ്ടിയിട്ട്. അതും വേറെ തന്നെ കഴുകിയെടുക്കണം. ഒരു 2-3 പ്രാവശ്യം കഴുകിയെടുക്കണേ. സാധാരണ നമുക്ക് ഇത്രയൊന്നും കിട്ടാറില്ല. പക്ഷെ ഇന്ന് ചേട്ടൻ പറഞ്ഞു ഒരുപാടുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നേ. അപ്പോൾ 2 കിലോ വീട്ടിലേക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ദിവസം ഭയങ്കര ലക്കാണ്, ചില ദിവസം ഒന്നും ഉണ്ടാവില്ല. ആ കോഴിത്തൂവലും അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചും കണ്ട് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണേ. ചേട്ടനിത് നന്നാക്കി എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് നന്നായി കഴുകി ഒക്കെ വൃത്തിയാക്കിയിട്ട് എടുക്കാറ്. പക്ഷെ ആ സമയം കൊണ്ട് എനിക്ക് ഉള്ളിയും ഇതിലേക്ക് വേണ്ട മസാലയൊക്കെ റെഡിയാക്കിയിട്ട് തരും കേട്ടോ. ലീവുള്ള ദിവസമാണെങ്കിൽ നമ്മൾ രണ്ടാളും കൂടി തന്നെയാണ് കേട്ടോ അടുക്കള പണിയൊക്കെ ചെയ്യാറ്. അങ്ങനെയാണല്ലോ വേണ്ടത്. അങ്ങനെ ഇതാ നമ്മളിതാ അവസാനം ഇതാ കുഞ്ഞി കുഞ്ഞു മുട്ടകളുണ്ട് കേട്ടോ, ചെറിയതാണ്. അതൊക്കെ പോവാണ്ട് നമ്മൾ നല്ല സൂക്ഷിച്ച് കഴുകിയെടുക്കണം കേട്ടോ. ഇതാ ഇതൊക്കെ മുട്ടകളാണേ. അപ്പം അതാ മുട്ടയൊക്കെ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് നമ്മൾ കുക്കറിൽ എന്താണ് വിസിലടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പാർട്സ് ഉണ്ടല്ലോ, അത് നേരെ ചട്ടിയിലേക്ക് മറിക്കണം. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കി, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ കൂടെ ഒഴിച്ച് ഇതാ ഇങ്ങനെ ഒരു സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ചെറിയ കുഴിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അതെ, ചട്ടിയിലൊരു ചെറിയ കിണർ. എന്നിട്ട് എന്ത് ചെയ്യണം, അത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ സൈഡിലുള്ള പാർട്സൊക്കെ വാരി ആ മുട്ടേൻ്റെ മുകളിലേക്കിട്ട് നന്നായിട്ട് മൂടി നല്ല സെറ്റാക്കി അടച്ചു വെക്കാം. മുട്ട വേവാൻ അധികം ടൈമൊന്നും വേണ്ട. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഇളക്കരുത്, മുട്ട പൊട്ടിപ്പോവും. അപ്പോൾ അതാ ഇതുപോലെ നല്ലോണം മൂടി അടച്ച് പൊത്തി വെക്കുക. അപ്പോൾ ആ ഒരു വെള്ളത്തിലും ആ ഒരു ചൂടിലും ഇരുന്ന് ആ മുട്ട വെന്ത് നല്ല സെറ്റായിട്ട് വരും. പിന്നെ എത്ര മുളക് പൊടിയും എത്ര മഞ്ഞപ്പൊടി ഇട്ടാലും ഇതിലിട്ടത് കാണൂല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അധികം ചാറില്ലാണ്ട് വെക്കുന്നത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമുക്ക് ചാറ് വേണമെങ്കിൽ അതുപോലെ ആക്കാം. ഞങ്ങളങ്ങനെ ചാറ് വെക്കാറില്ല, ഇങ്ങനെ നന്നായിട്ട് വരട്ടിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാങ്ങയൊക്കെ ഇവിടുത്തെ കഴിയാറായി. അപ്പോൾ നമുക്കൊരു ചെറിയൊരു pudding ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ഉടായ്പ pudding. അപ്പം അതിനായിട്ട് പാലിൽ പഞ്ചസാരയും കുറച്ച് കോൺഫ്ലോറും പിന്നെ വാനില എസൻസും ഒക്കെ ഇട്ടിട്ട് ഒന്ന് കുറുക്കിയെടുത്തതാണ്. പിന്നെ ഇത് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിവിടെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പോൾ അത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങയുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. അപ്പോൾ അതാ മാങ്ങ കുറച്ച് പഞ്ചസാരയും ഒക്കെ ആക്കിയിട്ട് നന്നായിട്ട് പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഈ ബ്രെഡ് വെച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ വെച്ചൊന്ന് നനച്ചു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഈ പൾപ്പൊക്കെ ഒഴിച്ച് അങ്ങനെ ഒരു 2-3 ലെയറൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം എന്തായാലും കുഴപ്പമില്ല. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേട്ടൻ ഇങ്ങനത്തെ pudding അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഞാൻ ആദ്യമേ മിടുക്കിയാണ് ഇങ്ങനത്തെ ഉടായ്പകളൊക്കെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു തവണ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ വലിയ താല്പര്യമില്ല, ഞാൻ കഴിക്കും എന്നാലും വലിയ താല്പര്യമില്ല. അപ്പോൾ അതാ അവസാനം ഇതാ കുറച്ച് മാങ്ങ ഒക്കെ മുറിച്ചിട്ട് ഒരു ലവൊക്കെ ആക്കി കൊടുത്തിട്ടോ. ഇതാ തൊട്ടിപ്പുറത്തൊരു കുഞ്ഞു ലവ്. എങ്ങനെയുണ്ട്? എന്നെ സമ്മതിക്കണല്ലേ? അല്ല പിന്നെ ഇതൊക്കെ എന്നെ കൊണ്ടേ പറ്റുള്ളൂന്നേ. ഇത് കണ്ടിട്ട് ഞാൻ തന്നെ ചിരിച്ചൊരു വഴിയായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതൊക്കെയല്ലേ ഒരു രസം അല്ലേ. പിന്നെ മൂപ്പര് കാണാണ്ടാണ് ഞാൻ ഈ ലവൊക്കെ ഉണ്ടാക്കിയത്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മുളയിലേ നുള്ളിക്കളഞ്ഞേനെ. അപ്പം ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ you are great എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ടുവച്ചിട്ടോ. അയ്യോ, അപ്പത്തേക്കും വിശന്ന് കൊടല് കരിയുന്നുണ്ടായിരുന്നു. ഇത് ഇന്നലത്തെ ബിരിയാണി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നതാണേ. ഇന്നലത്തെ എന്ത് ബാക്കിയുണ്ടെങ്കിലും അത് ഞാനാണ് കഴിക്കാറ്. കാരണം ഇവിടെ ഫുഡ് ഞങ്ങൾ ഒരിക്കലും വേസ്റ്റ് ആക്കാറില്ല. പ്രത്യേകിച്ച് ഞാൻ അത് കിട്ടാനുള്ള കഷ്ടപ്പാട് എനിക്ക് നല്ലോണം അറിയാം. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട പാർട്സ് ഒക്കെ എടുത്ത് ഇതാ ഞാൻ തട്ടാൻ പോവാണ് കേട്ടോ. ടേസ്റ്റിന്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല, കഴിച്ചവർക്കറിയാം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കഠിനമായ വിശപ്പും ആക്രാന്തവും ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ചാറങ്ങോട്ട് നമ്മൾ ശരിക്കും അങ്ങോട്ട് കുറുകിയിട്ടില്ലായിരുന്നു. കാരണം വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കൊട്ടും ക്ഷമയുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് വിശപ്പായിരുന്നു. അപ്പോഴിതാ പിന്നെ ഇതാ വേറെന്തൊക്കെയായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ ഇതാ അമരപ്പയറിൻ്റെ ഉപ്പേരിയും, പിന്നെ നമ്മുടെ മുട്ട പാർട്സും, പിന്നെ നമ്മുടെ ചോറും. ഇത്രയാണ് കേട്ടോ ഉണ്ടായിരുന്നത് നമുക്ക്.
ഉച്ചയ്ക്ക്. അങ്ങനെ ഇതാ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നേരെ ഫ്രിഡ്ജിൽ വെച്ച സംഭവം എന്തായെന്ന് നോക്കാം. അപ്പോൾ മൂപ്പര് ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടും ക്ഷമയുണ്ടായിരുന്നില്ല. ചോറ് കഴിച്ച പാടന്നെ അത് കൊണ്ടുതരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കൊണ്ടുപോയി കൊടുത്തിട്ടോ. അപ്പോൾ ഈ ലവൊക്കെ കണ്ടിട്ട് എന്നോട് മുഖത്തേക്കൊരു നോട്ടൊക്കെ നോക്കി. പിന്നെ നമ്മൾ ഭാര്യമാർക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം, ഇതിൽ കൂടുതൽ പിന്നെ എന്ത് വേണം. ഞാനിങ്ങനെ വളവളാ വളവളാന്ന് പറയുമെങ്കിലും എൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് എൻ്റെ കെട്ടിയവൻ്റെ. ഒട്ടും സംസാരപ്രിയനല്ല, പക്ഷെ ഇതുപോലുള്ള ഓരോ ചിരികളും നോട്ടമൊക്കെ നമുക്ക് അവാർഡ് കിട്ടുന്ന പോലെയാണ്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കിട്ടാറുള്ളൂ. അങ്ങനെ ഇതാ മൂപ്പര് സംഭവം കിടിലിനാണ് കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടോ നന്നായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം കൊള്ളാം, തരക്കേടില്ല. അങ്ങനെ ഇത് കുറച്ച് മാങ്ങേൻ്റെ ജ്യൂസും കൂടെ ഉണ്ടായിരുന്നേ. അപ്പം ഞാനത് ക്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് പകുതി താഴെ പോയി. അങ്ങനെ കിട്ടിയത് എടുത്ത് ഞാനും ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പകുതി ഞാനും കുടിച്ചു, പകുതി ചേട്ടനും കുടിച്ചു. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും മോനെയും പറഞ്ഞു വിട്ടിട്ട് രണ്ടാളും കൂടെ അടിച്ച് പൊളിക്കാണ് എന്നല്ലേ. പക്ഷെ ഒരിക്കലും അല്ല. മോൻ അവിടെ എത്തിയോന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, 3 മണിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ വൈകുന്നേരമായി, അപ്പോഴും വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ് ഇവിടെ. കുറേ പ്രാവശ്യം വിളിച്ചു, എന്ത് ചെയ്യാ അവൻ, എന്ത് ചെയ്യാ, ഫുഡ് കഴിച്ചോ, അവൻ ഉറങ്ങിയോ, എന്ത് ചെയ്യാ, TV ആണോ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടാളും ശരിക്കും അവനെ മിസ് ചെയ്തു. ആദ്യമായിട്ടാണ് ഇങ്ങനെ 2 ദിവസമൊക്കെ അവനില്ലാണ്ട് നിൽക്കുന്നത്. പക്ഷെ അവന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവൻ അവിടെ കുട്ടികളായിട്ട് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു, TV കണ്ടോണ്ടിരിക്കുകയെന്നൊക്കെയാണ് വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞത്. പിന്നെ നമുക്കും തോന്നി അവനിപ്പോൾ 6 വയസ്സൊക്കെ ആയല്ലോ, നമ്മളെ അടുത്തുനിന്ന് ഒന്ന് മാറി നിൽക്കുന്നതൊക്കെ നല്ലതായിരിക്കും എന്നൊക്കെ തോന്നി ഞങ്ങൾക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ആരും തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ച് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കണം ശരിക്കും പറഞ്ഞാൽ. എന്നാൽ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ഒരു ബോണ്ട്, നമ്മുടെ ഒരു ലവ് ഒക്കെ ഒരു വേറെ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നമുക്ക്. നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാവരും ഒഴിവാക്കിയിട്ട് നിൽക്കണം എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മൾ നമുക്കായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരിക്കും അത്. അങ്ങനെ ഇതാ ഫുൾ ഡേ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു സിനിമയൊക്കെ കണ്ടേ, ടൂറിസ്റ്റ് ഫാമിലി എന്നിട്ടുള്ളൊരു സിനിമ ഉണ്ട്. നല്ല സിനിമയാട്ടോ, നല്ല അടിപൊളി സിനിമ, നല്ല ഫാമിലി ഒക്കെ ആയിട്ട് കാണാൻ പറ്റിയ നല്ല അടിപൊളി സിനിമ. അങ്ങനെ ഇതാ നിറയെ ഉമ്മറത്ത് ഡ്രസ്സൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ടേ. ഫുള്ള് കുറേ ദിവസത്തെ ഡ്രസ്സുണ്ട്, മഴയായതുകൊണ്ട് ഒന്നും ഉണങ്ങാത്തതുകൊണ്ട് ഇതാ നിരത്തി ഇട്ടേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ മഴയൊക്കെ കണ്ട് ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണേ. മോനും ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരം അങ്ങനെ ടൈം പോകുന്നില്ല. അവനുണ്ടെങ്കിൽ എന്തെങ്കിലും കളിച്ചും ബുക്ക് വായിച്ചും അങ്ങനെയൊക്കെ ടൈം പോവും. അപ്പോൾ ഇതങ്ങനെ ഓരോന്ന് ആലോചിച്ച് പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. പിന്നെ രാത്രിയായപ്പോൾ ഫുഡ് കഴിച്ചു കിടന്നുറങ്ങി. അങ്ങനെയാണ് ഈ ഒരു ദിവസം ഞങ്ങൾക്ക് കടന്നു പോയത് കേട്ടോ.